എല്ലാവർക്കും നമസ്കാരം. Synergy Creationന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഈ ചെറിയ പ്ലോട്ട് ഉള്ളത് പ്രധാനപ്പെട്ട മെയിൻ റോഡിനോട് ചേർന്ന്, ഹൈവേയോട് ചേർന്നിട്ടാണ്. വീട് പണിയുന്നതിന് അനുയോജ്യമാണ്. അതുപോലെ തന്നെ കമേഴ്ഷ്യൽ പർപ്പസായിട്ടുള്ള ഒരു ചെറിയ പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ ഈ സ്ഥലം വാങ്ങിയാലും ഇല്ലെങ്കിലും നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായി കാണുക. ഈ പ്ലോട്ടിൻ്റെ അടുത്ത പ്രദേശത്തായിട്ടുള്ള ക്രിസ്ത്യൻ പള്ളിയുടെയും അതുപോലെ തന്നെ മുസ്ലിം പള്ളിയുടെയും ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെയും അമ്പലത്തിൻ്റെയും ഉൾപ്പെടെ പ്രകൃതിയുടെ വരദാനം എന്ന് പറയപ്പെടുന്ന പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്തിൻ്റെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് പോകുന്ന മെയിൻ പ്രധാനപ്പെട്ട ഹൈവേയോട് ചേർന്നിട്ടാണ് ഈ സ്ഥലമുള്ളത്. ആ പ്രദേശത്തിൻ്റെ നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ അതിനോടനുബന്ധിച്ച പ്രദേശവും കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു വീഡിയോയാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പല കാറ്റഗറിയിൽപ്പെടുന്ന സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി കാലത്ത് എട്ട് മണിക്ക് മുടങ്ങാതെ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം മിസ്സാകാതെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ MANAKODY പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ തൃശ്ശൂരിൽ നിന്നും കാഞ്ഞാണി വാടാനപ്പള്ളി മനക്കൊടിയിലേക്ക് തിരിയുന്ന പ്രധാനപ്പെട്ട ജംഗ്ഷനായിട്ടുള്ള MANAKODY ജംഗ്ഷനിൽ നിന്നും മെയിൻ ബസ് റൂട്ട് മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ അമ്പല പരിസരത്ത് നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസും ക്രിസ്ത്യൻ പള്ളി പരിസരത്ത് നിന്നും ഏകദേശം എഴുന്നൂറ് മീറ്ററും മുസ്ലിം പള്ളി ഭാഗത്ത് നിന്നും ഏകദേശം മുന്നൂറ് മീറ്ററും അതുപോലെ തന്നെ Al Azhar English medium school higher secondary English medium സ്കൂളിൽ നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഈ പ്ലോട്ട് ഉള്ളത്. ഈ പ്ലോട്ട് ഞാൻ മുൻപേ പറഞ്ഞ പോലെ വീട് പണിയുന്നതിന് അനുയോജ്യമാണ്. വീട് ഇറക്കി പണിത് കഴിഞ്ഞാൽ ഒരു കമേഴ്ഷ്യൽ പർപ്പസായുള്ള ഒരു ചെറിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ പണിയുന്ന ഉൾപ്പെടെ ബാക്കിൽ വീടും ഫ്രണ്ടിൽ ഷട്ടറുള്ള റൂമൊക്കെ പണിയാൻ അനുയോജ്യമായ ഒരു സ്ഥലമാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ സ്ഥലം പ്രകൃതി രമണീയമായ, പ്രകൃതി കനിഞ്ഞ് നൽകിയ വരദാനമായ ഇക്കോ ടൂറിസ്റ്റ് കേന്ദ്രമായ പുള്ള് പ്രദേശത്തേക്ക്, ആ ഭാഗത്തേക്ക് പോകുന്ന ഒരു ഭാഗം, പുള്ളിൻ്റെ അടുത്ത പ്രദേശമായിട്ടുള്ള നമ്മൾ മനക്കൊടിയിൽ നിന്നും വന്നിറങ്ങുന്ന പാടവും കാര്യങ്ങളും അതുപോലെ തന്നെ ഇവിടെ നിന്നും അമ്മാടം ഭാഗത്തേക്കും ചേർപ്പ് ഭാഗത്തേക്കും അതുപോലെ തന്നെ തൃപ്രയാർ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റുന്ന ഏരിയയോട് അനുബന്ധിച്ചുള്ള പ്രദേശമാണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് പകർത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പ്ലോട്ടിൻ്റെ വീഡിയോ എടുക്കാൻ പോയപ്പോൾ ഏകദേശം ഉച്ച തിരിഞ്ഞ് വൈകുന്നേരം ആവാറായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പുള്ളിലേക്ക് പുള്ളിൻ്റെ ആ ടൂറിസ്റ്റ് പ്ലേസ് നമ്മൾ പകർത്തിയിട്ടില്ല. അതിനോടനുബന്ധിച്ചിട്ടുള്ള ആ ഭാഗത്തേക്ക് പോകുന്ന ഏരിയയുടെ ഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി പകർ പകർത്തിയിട്ടുള്ളത്. നിങ്ങൾ വാ സ്ഥലം വാങ്ങിയാലും ഇല്ലെങ്കിലും ഈ പ്രദേശവും ഇതിനോടനുബന്ധിച്ച ഏരിയകളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കുന്നത് നല്ലതാണ്. നേരെ പുള്ള് എന്ന് പറയുന്നത് മഞ്ജു വാര്യർ വീടിൻ്റെ മുന്നിൽ കൂടെ തൃപ്രയാർക്ക് പോകുന്ന ഒരു റോഡാണ്. അതുപോലെ തന്നെ ഇവിടെ തൃശ്ശൂർ പൂരം എന്ന് പറയുന്ന ജയസൂര്യയുടെ ഒരു പടം പിടിച്ച ഏരിയയും കൂടി ഏരിയയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഇതിനു മുൻപായിട്ട് കണ്ടിട്ടുള്ളത്. നല്ല, ഞാൻ മുൻപേ പറഞ്ഞ പോലെ പ്രകൃതി രമണീയമായ ദൈവത്തിൻ്റെ വരദാനം എന്നൊക്കെ കണക്കാക്കുന്ന രീതിയിൽ എല്ലാ ഞായറാഴ്ചകളിലും നല്ല വലിയ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയാണ് ഈ പുള്ള്. ഇക്കോ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. വർഷക്കാലത്ത് ഉൾപ്പെടെ നിരവധി ആളുകൾ വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയ കൂടിയിട്ടാണ് ഈ പുള്ള് പ്രദേശം. അതിനോടനുബന്ധിച്ച് അവിടേക്ക് പോകുന്ന ഏരിയയോട് ചേർന്നിട്ടുള്ള കടകളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്ഥലം വരുന്നത് നാല് സെൻറ്റ് സ്ഥലമാണ്. നാല് സെൻറ്റ് സ്ഥലം. ഞാൻ മുൻപേ പറഞ്ഞ പോലെ തൃശ്ശൂർ ടൗണിൽ നിന്നും വെറും ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പ്രധാനപ്പെട്ട മെയിൻ ബസ് റൂട്ട് മനക്കൊടിയിലേക്കുള്ള ബസ് റൂട്ടിനോട് ചേർന്ന് വീട് പണിയുന്നതിന് അനുയോജ്യമാണ്. ഞാൻ മുൻപേ പറഞ്ഞ പോലെ തന്നെ കമേഴ്ഷ്യൽ പർപ്പസുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് അനുയോജ്യമാണ്. ഒരു ചെറിയ ഹൗസ് പ്ലോട്ടാണ്, നാല് സെൻറ്റ് സ്ഥലമാണ്. ഫ്രണ്ടേജ് ഏകദേശം ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് അടിയോളം ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഒരു ദീർഘചതുര പ്ലോട്ട് എന്ന് കണക്കാക്കുന്ന, ചുറ്റും കോമ്പൗണ്ട് കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഈ പ്ലോട്ടിൻ്റെ രണ്ട് സൈഡിൽ ഒന്ന് പ്രധാന ഹൈവേയും മറ്റൊന്ന് പഞ്ചായത്ത് പോക്കറ്റ് റോഡും ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്ത് ചുറ്റും കോമ്പൗണ്ട് വാള്, അതുപോലെ തന്നെ അത്യാവശ്യം നമ്മൾക്ക് നല്ല രീതിയിൽ സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന രീതിയിലുള്ള ഒരു ബോർവെല്ലടിച്ച് വെള്ളം ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ കണക്ഷൻ പൈപ്പ് വന്ന് നിർത്തിയിട്ടുണ്ട്. വെള്ളം ഉപയോഗിക്കാത്ത കാരണം അത് കട്ട് ചെയ്തിരിക്കുകയാണ്. ആവശ്യമുണ്ടെങ്കിൽ ഓൺ ചെയ്താൽ അത് നമ്മൾക്ക് പഞ്ചായത്തിൻ്റെ വെള്ളം ഉൾപ്പെടെ ബോർവെല്ലിൽ നിന്നും സമൃദ്ധിയായിട്ട് വെള്ളം കിട്ടുന്ന ഒരു ബോർവെല്ലും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്.
ഈ സ്ഥലം എല്ലാം കൂടി ചുറ്റും കോമ്പൗണ്ട് വാള്, ഫ്രണ്ടിൽ ഗേറ്റ് കാര്യങ്ങൾ ഉൾപ്പെടെ, ബോർവെല്ല്, ഇതാണ് ബോർവെല്ല്. അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ കണക്ഷൻ കിട്ടുന്ന പൈപ്പ് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നിന്നും ഇപ്പോഴും മോട്ടറടിച്ച് വെള്ളം കിട്ടുന്നുണ്ട്. സമീപ വീടിലേക്ക് വെള്ളം ഉപയോഗിക്കുന്നത് ഇവിടെ നിന്ന് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ബോർവെല്ലടിച്ച് വെള്ളം ഇവിടേക്കുള്ള ഈ പൈപ്പിൽ കൂടെ വെള്ളം വന്നുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റും കോമ്പൗണ്ട് വാളും പ്രധാനപ്പെട്ട മെയിൻ ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന നല്ല വീട് പണിയുന്നതിന് ബാക്കിലേക്ക് ഒതുക്കി വീടും ഫ്രണ്ട് ഭാഗത്ത് ഷട്ടറുള്ള കട റൂമും കാര്യങ്ങളൊക്കെ പണിയുന്നതിന് അനുയോജ്യമായ കമേഴ്ഷ്യൽ പർപ്പസും അതുപോലെ തന്നെ റെസിഡൻഷ്യൽ പർപ്പസൊക്കെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു നല്ല, അല്ലെങ്കിൽ ഒരു നല്ല ചെറിയ വീട്, പ്രധാന റോഡിനോട് ചേർന്ന് നല്ലൊരു വീട് പണിയുന്നതിനൊക്കെ അനുയോജ്യമായ സൂട്ടബിളായിട്ടുള്ള സ്ഥലമാണ്. ഈ സ്ഥലം മൊത്തം കോമ്പൗണ്ട് വാളും ഈ ബോർവെല്ലും പൈപ്പ് കണക്ഷനും എല്ലാം ഉൾപ്പെടെ ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് ടോട്ടൽ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. എന്നിരുന്നാലും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. രണ്ട് സൈഡിലേക്ക് വഴിയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള ഒരു സ്ഥലമാണ്. ഈ സ്ഥലം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ നമ്പറിൽ, അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ അവിടെ നമ്മളൊരു ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആ നമ്പറിൽ ഉൾപ്പെടെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്താൽ സ്ഥലം കാണുന്നതിന് ആവശ്യമായ എല്ലാ കാര്യങ്ങൾക്കും ഇതിൻ്റെ പേപ്പർ വർക്കുകൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലാഭത്തിൽ ലഭിക്കുന്നത് ഉൾപ്പെടെ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും വീഡിയോകളാണ് ദിനം പ്രതി കാലത്ത് എട്ട് മണിക്ക് ചെയ്യുന്നത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ഥലമായാലും വീടായാലും ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.